അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്ന ഹദീസ്, മഹാനരാകുന്ന സുഹൈബ് റളിയല്ലാഹു അൻഹു എന്നൊരു റിപ്പോർട്ട്. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അജബൽ ലി അംരിൽ മുഅ്മിൻ, ഒരു യഥാർത്ഥ വിശ്വാസിയുടെ കാര്യം വലിയ അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലുഹു ഖൈർ, അവന്റെ എല്ലാ കാര്യങ്ങളും അവന് ഖൈറാണ്. വലൈസ ദാക്കലി അഹദിൻ ഇല്ലാലി മുഅ്മിൻ, ഇത് യഥാർത്ഥ വിശ്വാസിക്ക് മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. എന്താണത്? ഇൻ അസാബത്തുഹു സർറാഉ ശക്കറ, സന്തോഷം ഉണ്ടായാൽ അവൻ അള്ളാഹുവിന് ഒരുപാട് നന്ദി ചെയ്യും. ഫകാന ഖൈറൻ ലഹു, അപ്പോൾ ആ അനുഗ്രഹം ലഭിച്ചത് അവന് വലിയ ഖൈറായി ഭവിക്കുകയാണ്. വഇൻ അസാബത്തുഹു ലറാഉ, എന്തെങ്കിലും ഇടങ്ങേറ് അവന് വന്ന് ഭവിച്ചാൽ സ്വബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അത് അവന് വലിയ പ്രതിഫലത്തിന് കാരണമാകും. അപ്പൊ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ദുഃഖ സന്തോഷ സമ്മിശ്രമാണ്. മുഖ്യമാം മനുഷ്യ ജന്മത്തിങ്കൽ അഖിലവും ദുഃഖ സന്തോഷം ഇടകലർന്നിടുമെന്നറിഞ്ഞിടുക നീ. ദുഃഖമുണ്ടാവും, സന്തോഷം ഉണ്ടാവും. ദുനിയാവിനെ അള്ളാഹു അങ്ങനെയാണ് സംവിധാനിച്ചിട്ടുള്ളത്. ദുഃഖമില്ലാത്തത് സ്വർഗത്തിലാണ്. അപ്പോൾ ദുനിയാവിൽ സന്തോഷവും ഉണ്ടാകും, ദുഃഖവും ഉണ്ടാകും. രണ്ടാണെങ്കിലും വിശ്വാസിക്ക് അനുഗ്രഹമാണ്. സന്തോഷമുണ്ടാകുന്ന സമയത്ത് അവൻ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തും. ലഇൻ ശക്കർത്തും ലാസീദന്നക്കും, നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു അധികരിപ്പിച്ച് തരുമെന്ന് ഖുർആൻ പറഞ്ഞതാണ്. അപ്പൊ ഏത് അനുഗ്രഹങ്ങൾ ലഭിച്ചാലും അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തണം. അപ്പോൾ ഒരു പ്രയാ ഒരു സന്തോഷം ലഭിച്ചാൽ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തും. അപ്പോൾ അവന് വലിയ വലിയ പ്രതിഫലങ്ങൾ ലഭിക്കും. ഇനി വൈൻ അസാബത്തുഹു ലറാ, ഒരു പ്രതിസന്ധി അവനെ വേട്ടയാടിയാൽ, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, എന്ത് പ്രയാസം അവരെ നേരിട്ടാലും അവർ ഇന്നാലില്ലാ, ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളിൽ ഞങ്ങളുടെ മടക്കം അവനിലേക്കാണ് എന്ന് പറഞ്ഞ് അവർ സമാധാനിക്കും. അപ്പോഴും അവർക്ക് വലിയ പ്രതിഫലം കിട്ടും. അത് ഖൈറാണ് അവർക്ക്. അപ്പോൾ ദുനിയാവിൽ സന്തോഷമുണ്ടാകുന്നതും അതുപോലെ ദുഃഖമുണ്ടാകുന്നതും നിഅമത്ത് ലഭിക്കുന്നതും പ്രതിസന്ധി ഉണ്ടാകുന്നതൊക്കെ വിശ്വാസിയെ സംബന്ധിച്ച് ഖൈറാണ്. ഇത് മുഅ്മിനിന്റെ മാത്രം പ്രത്യേകതയാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചുരുക്കത്തിൽ ഒരു യഥാർത്ഥ വിശ്വാസി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നന്ദി രേഖപ്പെടുത്തുകയും പ്രയാസങ്ങൾ നേരിടുമ്പോൾ ക്ഷമിക്കുകയും ചെയ്യുന്നവരാണ്. അള്ളാഹു ഇരുലോക വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.